റിപ്പോർട്ടറിന്റെ ആ ബിഗ് എക്സ്ക്ലൂസീവ് വാർത്ത എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കേരളം നടുങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ, കേരളം ഞെട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിലെ വാർത്ത കേട്ട് കേരളം ഞെട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ കാത്തിരിപ്പ് ഒരുപാടായപ്പോഴത്തേക്കൊരു പ്രേക്ഷകൻ, നമുക്ക് ആ പ്രേക്ഷകൻ്റെ പരാതി ഒന്ന് കേട്ട് നോക്കാം.
ഒരു പ്രേക്ഷകന്റെ മെസ്സേജ് വിവിധ കൊട്ടാരത്തിൽ, അത്ര പ്രധാനപ്പെട്ട ന്യൂസ് ആണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനം എന്ന നിലയിൽ ഏറ്റവും വേഗം അറിയിക്കുകയല്ലേ വേണ്ടത്, കാത്തിരിക്കാൻ പറയുന്നത് എന്തിനാണ് വിവിധ് എന്ന് ചോദിക്കുന്നു. വിവിധ, ഒരു വാർത്ത ഒരു ടെലിവിഷൻ ചാനൽ സംപ്രേഷണം ചെയ്യാൻ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സാങ്കേതിക സംവിധാനങ്ങളെല്ലാം അതൊരുങ്ങണം ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിൽ പ്രധാനപ്പെട്ട ആ വാർത്തകളെ എങ്ങനെയാണ് കൂടുതൽ ആഴത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുക എന്ന് നമ്മൾ ആലോചിക്കണം. മാത്രവുമല്ല, ആ വാർത്ത സംപ്രേഷണം ചെയ്യുന്ന സമയം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇതാണ് പ്രേക്ഷകൻ്റെ പരാതി. കേരളം ഇത്രയും ഞെട്ടാൻ പോകുന്നൊരു വാർത്തയെ നിങ്ങൾ എന്തിനാണ് ഈ ഒരു ദിവസം നീട്ടുന്നത് എന്നുള്ള അവൻ്റെ കാത്തിരിപ്പാണ് ഒരു പ്രേക്ഷകൻ്റെ. അപ്പോൾ നമ്മുടെ ഡോക്ടർ അരുൺകുമാർ പറയുന്നത് നമ്മളിലേക്ക് ആഴത്തിലെത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഈ വാർത്ത നമ്മളിലേക്ക് എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പാടും ത്യാഗവും സഹിച്ചാണ് അവർ നമ്മളുടെ ഈ കേരളത്തെ ഞെട്ടിക്കാൻ വേണ്ടി മാത്രം. ഇത്രയും ആത്മാർത്ഥത കേരളത്തോടുള്ള ഒരു പത്രമാധ്യമമാണ് റിപ്പോർട്ടർ ചാനൽ. അത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളെത്തിക്കുമ്പോൾ അത് കൂടുതൽ നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവർ പിന്നെ ഈ കാലതാമസം വന്നത്. എന്തായാലും ആ ഞെട്ടുന്ന വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
കോളിളക്കമുണ്ടാക്കിയ ഒരു കേസ്, അതിൽ റിപ്പോർട്ടർ നിരന്തരം പോരാട്ടം നടത്തുകയുണ്ടായി. ആ കേസ് നിരന്തരം ഫോളോ അപ്പ് ചെയ്ത് ആ കേസുമായി ബന്ധപ്പെട്ട പല നിർണായക വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടറാണ്. റിപ്പോർട്ടർ ആ കേസിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. ആ കേസ് ഏതാണെന്നല്ലേ? കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസ്. അതിലെ നിർണായകമായ വെളിപ്പെടുത്തലിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. കേൾക്കണം.
അതെ, ആ ഇതാണ് ആ ഞെട്ടുന്ന വാർത്ത. ഞെട്ടുന്ന വാർത്തയുടെ രണ്ടാം ഘട്ടമാണ്. പക്ഷേ ഈ വാർത്ത കേട്ട് പലരും ഞെട്ടിയിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് ആ ഞെട്ടലിൽ നിന്ന് ഉണരാത്ത ആളുകളുണ്ട്. ഇപ്പോഴും ബോധം വരാത്ത, ഞെട്ടിയിട്ട് ബോധം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇതുവരെ ബോധം വരാത്ത ആളുകളും ഇപ്പോഴുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തിനാൽ ഇത് എത്രയും സംഭവിച്ചിട്ടും ഈ ഞെട്ടുന്ന വാർത്ത കേട്ടിട്ടും ഞെട്ടാത്ത ഒരാളുണ്ട്. അദ്ദേഹം പറയുന്നത് ആരെന്നറിയാലോ, കഴിഞ്ഞ ബിഗ് ബോസ് വിന്നറാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്കാം. അദ്ദേഹം ഇത്രയും കേട്ടിട്ടും അദ്ദേഹം ഞെട്ടുന്നില്ല. അതെന്താണ്? കേരളത്തിൽ ജനങ്ങൾ മുഴുവൻ ഞെട്ടിയിട്ടും ഈ ഇയാൾക്ക് ഈ Akhilmarar ക്ക് ഞെട്ടാൻ എന്ത് ഇത്ര ബുദ്ധിമുട്ടെന്നുള്ള ചോദ്യം സമൂഹത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അയാൾ ഞെട്ടാത്തതിൻ്റെ കാരണം ഒന്ന് കേട്ടിട്ട് വരാം.
ഈ പൾസർ സുനിക്ക് എന്താ കോടതിയിൽ ഇതെല്ലാം പറഞ്ഞൂടെ? എട്ട് വർഷം കഴിഞ്ഞ് ഏരിയ ഇറങ്ങി ഒരുത്തനടുത്ത് ഒളിക്കാൻ അവൻ ആരടുത്തും പറയാത്ത വെളിപ്പെടുത്തൽ നടത്തിയത് എന്താ പറഞ്ഞേക്കാം? ഇതവിടെ ആർക്കറിഞ്ഞൂടാ? ഇവൻ പറഞ്ഞേക്ക് ഇവിടെ ആർക്കറിഞ്ഞൂടാത്തത്? അതായത് പൾസർ സുനി പറഞ്ഞു എങ്ങനെയെങ്കിലും എന്റെ എൺപത് ലക്ഷം രൂപ മേടിച്ചു തരാൻ പറ്റുമെന്ന്. സംഭവം എനിക്ക് എൺപത് ലക്ഷം രൂപ കിട്ടാണ്ട്. അപ്പൊ കുമാർ പറഞ്ഞു എൺപത് ലക്ഷം ഒരു കോടി ഞങ്ങൾ തരാം, ആശാൻ ഇവിടെ എവിടെയെങ്കിലും വന്ന് നിന്നാൽ മതി. ആ പാവം പിടിച്ചവനെതിരെ പറയാൻ പറ്റുന്നത് പരമാവധി പറയണം, ഞങ്ങൾ ഒളിക്യാമറയിൽ എടുക്കുവേ, ഒരു മനുഷ്യനത് കാണും. സത്യം പറഞ്ഞ കഷ്ടമാണ് ഈ നാട്ടിലെ ഈ നാടുകളൊക്കെ കാരണമുണ്ടല്ലോ. ഈ നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, കാരണം ഇത് എടാ ഇത് എല്ലാ മനുഷ്യരും നേരത്തെ വരുന്നു, തെറ്റ് ചെയ്യാത്തൊരുത്തനെ എന്തും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇവന്മാർ പൊക്കോണ്ടിരിക്കുകയാണെന്ന്. ഇവിടെ എന്ത് പുതിയതായിട്ട് വന്ന് ഇവ എന്ത് പുതിയതായിട്ട് പറഞ്ഞേക്കുന്നത്? എന്ത് എന്തെങ്കിലും പുതിയതായിട്ട് പറഞ്ഞോ? ഞാനൊരു വെണ്ടയ്ക്കാൻ കേട്ടില്ല. അവ എന്ത് പറഞ്ഞ?
ഇതാണ് അയാൾ ഞെട്ടാത്ത കാരണം. ഇതിനൊരു തട്ടി തട്ടിക്കൂട്ട് ക്യാമറയെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണെന്നൊക്കെയാണ് അഖിൽമാരാർ പറയുന്നത്. അയാൾക്ക് ഇതിലും വലുതെന്തോ ആര് ഡോക്ടർ അരുൺകുമാറിനെ റിപ്പോർട്ടർ ചാനലിൽ വിളിക്കുന്നുണ്ട്. എനിക്ക് ക്യാമറയുടെ ഫ്രണ്ടിലാണ്ടാണ് അയാൾ പലപ്പോഴും വളരെ മോശപ്പെട്ട വാക്കുകളൊക്കെ അയാൾ വായിൽ നിന്ന് വരുന്നുണ്ട്. അയാളത് അടക്കി പിടിച്ചാണ് സംസാരിക്കുന്നത്. ഇത്രയും ഞെട്ടി കേരളം മുഴുവൻ ഞെട്ടിയ ഇത് അഹങ്കാരമാണ്. എനിക്ക് തോന്നുന്നു ഈ അഖിൽമാരാറിൻ്റെ അഹങ്കാരമാണെന്ന് തോന്നുന്നു. കേരളം മുഴുവൻ ഞെട്ടി അവർ ഒരുപാട് കഷ്ടപ്പെട്ട് റിപ്പോർട്ടർ ചാനൽ ഈ ഒരു വാർത്ത കൊണ്ടുവന്നിട്ട് കേരളം മുഴുവൻ ഞെട്ടിത്തരിച്ചിരിക്കുമ്പോഴത്തേക്ക് കേരളത്തിലെ ഈ മൂന്ന് മൂന്നര കോടി ജനങ്ങളിൽ ഈ അഖിൽമാരാർക്ക് മാത്രം എന്ത് ഞെട്ടൽ വന്നില്ല എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഞെട്ടാത്തത് പോരാ, ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഒരു ചാനലിനെ അയാൾ തെറി വിളിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഡോക്ടർ അരുൺകുമാറിനെയും മറ്റുള്ളവരെയൊക്കെ ആ മരമുറി ചാനൽ വയനാട്ടിൽ ഒരുപാട് കാട് കൂടിയപ്പോഴത്തേക്ക് ഇങ്ങനെ കാടിൻ്റെ ശക്തമായ കാടായപ്പോഴത്തേക്ക് കുറച്ച് വെട്ടിത്തെളിച്ച് അവിടെ വെളിച്ചം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച് അതിലൂടെ ഒരു ചാനലൊക്കെ ഉണ്ടാക്കിയ ഒരു മരമുറി ചാനലിൻ്റെ മുതലാളിയൊക്കെ നമ്മൾ ഈ രീതിയിൽ തെറ്റിദ്ധരിക്കാൻ പറ്റില്ല. അവർ സമൂഹത്തിന് ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ അവർ അത്രയും കഷ്ടപ്പെട്ട ഒരു വീഡിയോ കൊണ്ടുവന്നപ്പോൾ ഈ അഖിൽമാരാർക്ക് മാത്രം എന്ത് ഞെട്ടാൻ ഇത്ര ബുദ്ധിമുട്ട്? എന്തിനാലും മറ്റൊരു ഞെട്ടുന്ന വാർത്തയുമായിട്ട് റിപ്പോർട്ടർ ചാനൽ വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.